Welcome back to our channel.
ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മന്തിയാണേ. ന്യൂ ഇയറിലെ നമ്മുടെ ആദ്യത്തെ റെസിപ്പിയാണേ. അപ്പോൾ ഒരു സ്പെഷ്യൽ മന്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചേ. അങ്ങനെ ഞാൻ അതിനായിട്ട് അത് ഉണ്ടാക്കാനായിട്ട് വലിയൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഈ ചിക്കനെല്ലാം വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ തോർന്ന ശേഷം ഞാൻ ഈ പാത്രത്തിലേക്ക് ഈ ചിക്കൻ ഒന്ന് അടുക്കി വെക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ മന്തിക്ക് വേണ്ടി ഞാൻ വാങ്ങിയ ചിക്കനല്ല, അത് കാരണമാണ് ഈ ചെറിയ പീസസ് ആയി പോയത്. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്ലാനിൽ മേടിച്ച ചിക്കനാണ്. അപ്പോൾ പിന്നീടാണ് ഐഡിയ തോന്നിയത്, ഓക്കെ എന്നാൽ മന്തി ആയിക്കോട്ടെന്ന്, ന്യൂ ഇയർ അല്ലേ, ഒരു സ്പെഷ്യൽ മന്തി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ ആ ചിക്കനെല്ലാം ഒന്ന് അതിൽ സെറ്റ് ചെയ്ത് വെച്ചേ. അതിനുശേഷം ഞാൻ ഈ ചിക്കനിലൊക്കെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഫോർക്ക് വെച്ചേ. ഇനി നമ്മൾ ഒരു സ്പൂൺ ചെറിയ ജീരകം ചതച്ചതും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ക്യാപ്സിക്കം പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്. ക്യാപ്സിക്കം ചെറിയതായിരുന്നേ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. പിന്നെ ഒരു പിടി പുതിനയിലയും ഒരു പിടി മല്ലിയിലയും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് മൂന്ന് മാഗി ക്യൂബ്സാണേ. ഇത് ഇളക്കിയ ശേഷം ഫ്ലേവർ കുറവാണെങ്കിൽ ഒരു മാഗി ക്യൂബ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഉപ്പ് ചേർക്കണ്ട, ഇതിൽ നന്നായിട്ട് ഉപ്പുണ്ട്. ഇനി നമ്മൾ ഒരു മുക്കാൽ കപ്പ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഓയിൽ കൂടുതലല്ല. ഇനി നമ്മൾ ഓയിൽ ഇതിനകത്ത് ചേർക്കുന്നേ ഇല്ല. ഈ ഈ ഓയിലിൽ മാത്രമാണിത് വെന്ത് വരുന്നത്. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു ടു ടു ത്രീ അവേഴ്സ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടേ. അങ്ങനെ ഞാനിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ടേ. ഫ്രിഡ്ജിൽ തന്നെ റെസ്റ്റ് ചെയ്യാനൊരു ത്രീ അവേഴ്സ് വെക്കുവാണെങ്കിൽ നല്ലതാണേ. അങ്ങനെ ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയുണ്ടേ, ഇതിന് തീരെ കളറില്ലേ, ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കാത്തത് കൊണ്ട് വെളുത്തിരിക്കുന്നേ. അങ്ങനെ ഞാനൊരു ടു ഡ്രോപ്സ് ഫുഡ് കളർ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഞാനൊന്നിലും ഫുഡ് കളർ ചേർക്കാറില്ല. ഇതിൽ ആ തീരെയും കളറില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഒട്ടും അതിനൊരു ഭംഗിയില്ലാത്തതുകൊണ്ട് ഞാനൊരു ടു ഡ്രോപ്സ് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. അങ്ങനെ അത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ അരിയൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അതും ഒരു അരമണിക്കൂർ കഴുകി എടുത്തതിന് ശേഷം അരമണിക്കൂർ ഞാനതൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്, ഒന്ന് വേകാൻ വെക്കുന്നുണ്ട്. ഇനി ഇത് തീ അങ്ങോട്ട് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അതൊന്ന് തിള നന്നായിട്ടൊന്ന് വെ അതിലേക്കൊരു തിള കയറി കഴിയുമ്പം പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാമേ. ഒത്തിരി ഫ്രൈ ആകുമല്ല, ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. എന്നാൽ ഒന്ന് മൊരിഞ്ഞ് വരുകയും വേണേ. അതിലേക്ക് ഞാൻ എന്നിട്ട് ഒരു പിടി കുരുമുളക് ഇട്ടിട്ടുണ്ട്, പൊടിച്ചതല്ല, മൊത്തത്തിലുള്ള കുരുമുളക്. ഇനി നമുക്ക് നമ്മുടെ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് വെള്ളം വെച്ച് സ്പൈസസും ഉപ്പും അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അരിയുമിട്ട് ഒരു ഉണക്ക നാരങ്ങയും കൂടി ഇട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ ഫുള്ളി വെന്ത് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൈസ് ഇതിലേക്കിട്ട് ഒന്ന് ദം ചെയ്യാൻ വേണ്ടി ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. റൈസെല്ലാം അതിലേക്കൊന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് പച്ചമുളക് കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു ഇത് അങ്ങോട്ട് വെന്ത് വരുമ്പോൾ ഉള്ള ആ ഒരു സ്മെല്ലൊക്കെ നല്ലതാണ്. എന്നിട്ട് ഞാനൊരു മന്തി റൈസ് എന്ന് പറയുമ്പോൾ ഒരു കളർഫുൾ റൈസാണല്ലോ, അതിനുവേണ്ടി ഒരു സ്വല്പം കളർ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മന്തി എന്ന് പറയുമ്പോൾ നമുക്കൊരു സ്മോക്കി സ്മെല്ല് വേണമല്ലോ, അങ്ങനെ ഞാനൊരു ചാർക്കോൾ അതിലേക്ക് വെച്ച് ആ ഒരു സ്മോക്കും ഒന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ട് ദം ചെയ്ത് ഒന്ന് ചെറിയ സിമ്മിൽ തീയിട്ട് അതൊന്ന് ദം ദം ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കൻ അടിയിലാണല്ലോ, അതുകൊണ്ട് ഈ മുകളിലത്തെ റൈസ് ഒന്ന് കോരി മാറ്റുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ആ ചിക്കനൊക്കെ ഒന്ന് മുകളിൽ വരത്തക്കോണക്ക് അതൊന്ന് നന്നായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മന്തിക്ക് വേണ്ടി ഒരു ചട്നി ഉണ്ടാക്കുന്നുണ്ട്. ഒരു തക്കാളിയും ഒരു ഹാഫ് സവാളയും നാല് പച്ചമുളകും ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ച ശേഷം അതിലേക്ക് ഒരു ഹാഫ് നാരങ്ങയുടെ നീരൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് അത് ഇളക്കി യോജിപ്പിച്ചെടുക്കാമേ. ഇത് നല്ല സൂപ്പർ ഒരു ചട്നിയാണേ. അങ്ങനെ അതിന് ശേഷം ഞാൻ കുറച്ച് സാലഡും എടുക്കുന്നുണ്ട്. സവാളയും തക്കാളിയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് തൈര് ചേർത്ത് നമ്മുടെ സാധാരണ സാലഡും എടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാറുമുണ്ട്. അങ്ങനെ നമ്മുടെ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എനിക്കിന്ന് ശരിക്കും ഒരു ഗസ്റ്റുണ്ട്. അപ്പം ഞങ്ങളിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വെക്കുമായിരുന്നേ. ഇനി അതൊന്ന് പ്ലേറ്റിലേക്ക് വിളമ്പി നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മന്തിയൊക്കെ സക്സസ് ആയി കിട്ടി. എൻ്റെ ഗസ്റ്റിനും ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ നല്ലത് പറയുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണല്ലോ. അങ്ങനെ ഞാനും ഹാപ്പിയായി. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Happy new year. Thank you for watching.